ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെയും അപ്പോൾ നമ്മൾ ഇന്ത്യയിലൊക്കെ ഏകദേശം ലാസ്റ്റ് വില്ലേജ്, അതായത് മിസോറാമിൻ്റെ ഏരിയയിൽ നിന്ന് ബോർഡർ, മ്യാൻമർ ബോർഡറിൻ്റെ അടുത്തുള്ള ലാസ്റ്റ് വില്ലേജിൻ്റെ അടുത്ത് എത്തി നമ്മൾ. നമ്മുടെ മുമ്പിൽ പോണ വണ്ടിയുണ്ടല്ലോ, അതൊക്കെ മ്യാൻമർ വണ്ടികളാണ് കേട്ടോ. അങ്ങനെയുണ്ടോ? നമ്പർ പ്ലേറ്റ് ഒന്നും ഇട്ടിട്ടില്ല. അവർ മിസോറാമിൽ ഓടിക്കണമെന്ന് നമ്പർ പ്ലേറ്റിലാണ് അതേ ഇരിക്കണുണ്ട് ഈ വണ്ടി. ഈ സ്കൂട്ടികളൊന്നും നമ്പർ പ്ലേറ്റ് ഇല്ല. മിസോറാമിലെ വണ്ടികൾക്ക് ചിലതിന് നമ്പറുണ്ട്, പക്ഷെ അല്ലാത്ത വണ്ടികൾക്കൊന്നും നമ്പർ പ്ലേറ്റ് ഇല്ല കേട്ടോ. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടികളൊക്കെ ഉറപ്പാണ് സാധനം മ്യാൻമറാണ്. സ്കൂട്ടിയാണ് പക്ഷെ അപ്പടി ഗ്യാസ് കൊണ്ടുപോകുന്നത്. അവിടെ കുറേ റെഫ്യൂജി ആൾക്കാരുണ്ട് കേട്ടോ. അതായത് മ്യാൻമറിൽ നിന്ന് കുടിയേറി പാർത്തവർ മിസോറാമിൽ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇതേപോലെ അവിടെ നിന്ന് വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ വീടുകൾ ഒക്കെ ടിൻ ഷീറ്റും ചെറിയ പ്ലൈവുഡും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ വീട് ഒഴിഞ്ഞും കിടക്കുന്നുണ്ട് താമസിക്കാതെ.